അസ്സലാമു അലൈക്കും. ഇന്ന് കാണിക്കാൻ പോകുന്നത് വളരെ വലിയ മെഗാ ഓഫർ വീഡിയോ ആയിട്ടാണ്. എല്ലാ നൈറ്റികളും ജംബോ നൈറ്റി ഉണ്ട്, 56 സൈസ്, 60 സൈസ്, ഷോൾ നൈറ്റി, അങ്ങനെ എല്ലാ നൈറ്റികളും ഫുൾ സ്ലീവ് നൈറ്റി എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ കാണിച്ച രണ്ടെണ്ണം ജംബോ നൈറ്റിയാണ്, 60 സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരെന്തായാലും താഴെ കാണുന്ന 9778559125 നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്നിട്ട് നിങ്ങൾ ഇത് നമ്മളെല്ലാം മിക്സ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്. ഫുൾ സ്ലീവ്, ജംബോ എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതിനൊപ്പം നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ വേണ്ടത് എന്ന് കൂടി മെൻഷൻ ചെയ്യുന്നുണ്ടോ. ഫുൾ സ്ലീവ് ആണെങ്കിൽ അത്, ജംബോ ആണെങ്കിൽ അത്, അങ്ങനെ മെൻഷൻ ചെയ്യുന്നുണ്ടോ. ഓക്കെ, ഇപ്പോൾ കാണിച്ചത് ഫുൾ സ്ലീവ് നൈറ്റിയാണ്, 60 സൈസാണ് വന്നിട്ടുള്ളത്. ഇതും ഫുൾ സ്ലീവ് നൈറ്റിയാണ്, നേരത്തെ കാണിച്ചതിന്റെ വേറൊരു കളറാണിത്. ഓക്കെ, അപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത് ജംബോ നൈറ്റിക്ക് എല്ലാ റേറ്റ് വന്നിട്ടുള്ളത് 230 രൂപയാണ്. വളരെ ഓഫർ പ്രൈസിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ജംബോ നൈറ്റിക്ക് 230 രൂപ. ഇത് ഫുൾ സ്ലീവ് നൈറ്റിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുപോലെ ഫുൾ സ്ലീവ് നൈറ്റിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ്. നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ വന്നിട്ട് ഓർഡർ ആക്കാവുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാണെന്നുണ്ടെങ്കിൽ അത് മേടിക്കാവുന്നതാണ്. വളരെ വലിയ ഓഫറിലാണ് നമ്മൾ സെയിൽ ആക്കുന്നത്. ഓക്കെ, പിന്നെ ഇതൊക്കെ 56 60 സൈസ് നൈറ്റിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിന് വന്നിട്ടുള്ളത് 250 രൂപയാണ്. ഓക്കെ, ഒരുപാട് നൈറ്റികൾ മിക്സ്ഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഏതാണ് സൈസ്, ഏത് നൈറ്റിയാണ് എന്നുള്ളതൊക്കെ ഒന്ന് മെൻഷൻ ആക്കുകൊണ്ടു എന്നിട്ട് ഓർഡർ ആക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ കാണിക്കുന്നത് 60 സൈസ് നൈറ്റിയാണ്. ഓക്കെ, ഒപ്പം നമ്മൾ ഒരു ഗിവ് അവേ കൂടെ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ കാണിക്കുന്ന നൈറ്റികൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. എത്ര നൈറ്റികൾ നമ്മൾ ഇതിൽ നിവർത്തി കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്, എല്ലാ നൈറ്റികളും ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ നൈറ്റികളും നമ്മൾ നിവർത്തി കാണിക്കുന്നതാണ്. ആ എത്ര നൈറ്റി നിവർത്തി കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ എണ്ണിയിട്ട് നിങ്ങൾ കമന്റ് ഇടേണ്ടതാണ്. കമന്റ് ഇടുന്ന, ശരിയായി കമന്റ് ഇടുന്നവർക്ക് നമ്മൾ ഒരു നൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ കമന്റ് ഇടാൻ ആരും മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് എണ്ണ, എത്ര നൈറ്റികൾ നിങ്ങൾ കാണുന്നുണ്ടെന്നുള്ളത് എണ്ണ, എന്നിട്ട് അത് ശരിയായിട്ട് കമന്റ് ഇടുക. ഓക്കെ, കമന്റ് ഇടുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് മാക്സി കൊടുക്കുന്നതാണ്. ഓക്കെ, കമന്റ് ഇടുന്നതിൽ നിന്ന് കമന്റ് പിക്കറിലൂടെ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അയാൾക്ക് ഒരു മാക്സി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക. ഓക്കെ, ലക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, 60 സൈസ് നൈറ്റിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാണെന്നുണ്ടെങ്കിൽ അതിനോട് കൂടെ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ താഴെ കാണുന്ന 9778559125 എന്ന നമ്പറിലേക്ക് അയക്കുക. അങ്ങനെ ഓർഡർ ആക്കാവുന്നതാണ്. ഓക്കെ, 60 സൈസ് നൈറ്റിക്കൊക്കെ 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്നതിനൊക്കെ ജംബോ നൈറ്റിക്ക് 230 രൂപ, ഫുൾ സ്ലീവ് നൈറ്റിക്ക് വെറും 200 രൂപയാണ് വരുന്നത്. ഓക്കെ, 56 സൈസ് നൈറ്റിക്ക് 250 രൂപയാണ് വരുന്നത്. 56 സൈസിൽ വേറൊരു കളക്ഷൻ നൈറ്റികൾ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഓക്കെ, ഇത് പോർഷ്യ നൈറ്റിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അൽഫൈൻ അല്ല, കോട്ടൺ അല്ല, റയോൺ അല്ല, വേറൊരു മെറ്റീരിയൽ ആണ്. പോർഷ്യ വന്നിട്ട് ഒരു വെറൈറ്റി നൈറ്റിയാണ്. ഇതിന് നെക്കൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. ആ നൈറ്റിക്ക് വരുന്നത് 350 രൂപ മാത്രമേ ഉള്ളൂ. ഇതും ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇതാക്കുന്നത്. ഓക്കെ, ഇത് അൽഫൈൻ നൈറ്റിയാണ്. അൽഫൈൻ നൈറ്റിക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ്. 60 സൈസിലും 56 സൈസിലൊക്കെ അൽഫൈൻ നൈറ്റി ഉണ്ട്. ഓക്കെ, നിങ്ങളിത് കാണുന്നതിനോട് കൂടെ നിങ്ങളിത് എണ്ണേണ്ടതാണ്. എത്ര നൈറ്റികൾ നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട് എന്നുള്ളത് എണ്ണേണ്ടതാണ്. എണ്ണി കഴിഞ്ഞിട്ട് അത് ഈ വീഡിയോ വൈൻഡപ്പ് ആവുന്നതോട് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, അത് കമന്റ് ആയിട്ട് ഇടുക. നിങ്ങൾ എത്ര എണ്ണി എന്നുള്ളത് ആ എണ്ണിയതിൽ കറക്റ്റ് ആയിട്ട് കമന്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ഫ്രീ ആയിട്ട് ഒരു മാക്സി കൊടുക്കുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതും നമ്മൾ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക.
ഓക്കെ, ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. എല്ലാ നൈറ്റികൾക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഓക്കെ, നമ്മൾ നിങ്ങൾ ഓർഡർ ആക്കുന്നതിനോട് കൂടി ഞങ്ങൾ പറയുന്നതാണ് എത്ര ഷിപ്പിംഗ് ചാർജ് വരും എന്നുള്ളത്. കാരണം നമ്മൾ അത്രയും കുറഞ്ഞ വിലക്കാണ് ഇപ്പോൾ എല്ലാ മാക്സികളും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത് മുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഷാൾ നൈറ്റിയാണ്. ഷാൾ നൈറ്റിക്ക് വരുന്ന റേറ്റ് 330 രൂപയാണ്. വെറും 330 രൂപ. വളരെ വില കുറവിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ആദ്യമൊക്കെ സെയിൽ ചെയ്യുന്നത് 380, 400 രൂപക്കൊക്കെയാണ് ഷാൾ നൈറ്റികൾ. ഇപ്പോൾ വെറും 330 രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാവുന്നതാണ്. ഇത്രയും ഓഫർ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അയക്കുന്നതിനോട് കൂടെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, നിങ്ങൾ ഏത് നൈറ്റിയാണ് എന്ന് മെൻഷൻ കൂടി ചെയ്യുകൊണ്ടു. എന്നാലേ അല്ലെങ്കിൽ നിങ്ങൾക്കത് മാറിപ്പോകും. നമ്മൾ shawl nighty, 56 size nighty, full sleeve nighty, എല്ലാ നൈറ്റി മിക്സ്ഡ് ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുന്നതോട് കൂടി അതും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം.
60 സൈസ് 60.
ഓക്കെ, ഷാൾ നൈറ്റി ഒക്കെ വന്നിട്ടുള്ളത് 60 സൈസിലാണ്. 60 സൈസ് ഷാൾ നൈറ്റി ഒക്കെ എല്ലാവരും തിരഞ്ഞു നടക്കുകയായിരിക്കും. ഓക്കെ, 60 സൈസ് നൈറ്റി സൈസിലാണ് ഈ ഷാൾ നൈറ്റികളൊക്കെ വരുന്നത്. ഷാൾ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെയൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്, ഷാൾ നൈറ്റിയുടെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കോട്ടൺ ആണ്. ഇതും ഷാൾ നൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷാൾ നൈറ്റി. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഒക്കെ ഒന്ന് മെസ്സേജ് അയക്കുന്നതോട് കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുക, ഒന്ന് പറയുക. ഇത് വന്നിട്ടുള്ളത് 56 സൈസിലാണ്. അപ്പൊ ഈ ഗിവ് അവേ ആരും മിസ്സാക്കരുത്. എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഈ വീഡിയോ കാണുന്നതോടുകൂടി ഈ നൈറ്റികളൊക്കെ ഒന്ന് എണ്ണിയാൽ മതി. എണ്ണിയത് കമന്റ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണത്. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ഏതാണെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്നിട്ട് ഓർഡർ ആക്കാവുന്നതാണ്. 3 to 4 days കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് എത്തുന്നതാണ്.
60 സൈസ്.
ഓക്കെ, ഈ ഒരു നൈറ്റി വരുന്നത് 60 സൈസിലാണ്. ഷാലിന്റെ ലാസ്റ്റ് പീസാണിത്. ഈ ഗിവ് അവേയിലൂടെ കിട്ടുന്നത് ഈ നമ്മളിപ്പോൾ കാണിച്ചതിൽ ഒരു നൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക, ഗിവ് അവേ വിന്നറിന് കിട്ടുന്നുണ്ടാവുക. അത് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്.